Hello friends, welcome to kitchen garden. കുറ്റിക്കുരുമുളക് കൃഷിയിൽ പരാജയപ്പെട്ടവർക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മുടേത്. കുറ്റിക്കുരുമുളക് ചെടിച്ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോറ് അല്ലെങ്കിൽ കരിയില പൊടിച്ചതോ മിക്സ് ചെയ്ത് കുറ്റിക്കുരുമുളക് നടാം. 15 ദിവസത്തെ ഇടവേളയിൽ ഏതെങ്കിലും ജൈവവളം നൽകാം. നല്ലതുപോലെ പരിചരിച്ചാൽ 6 മാസം മുതൽ 1 വർഷം കൊണ്ട് കുറ്റിക്കുരുമുളകിൽ നിന്നും വിളവെടുക്കാം. അങ്ങനെ 15 വർഷം തുടർച്ചയായി കുറ്റിക്കുരുമുളകിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം കുറ്റിക്കുരുമുളക് വെക്കേണ്ടത്. അതുപോലെ നല്ല മഴയും കൊള്ളണം. മഴയിൽ കൂടിയാണ് പരാഗണം നടക്കുന്നത്. മഴയില്ലാത്ത സമയത്ത് ഉണ്ടാകുന്ന തിരികളിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ തിരികൾ എല്ലാം കുരുമുളകായി മാറും. ചട്ടിയിൽ വെക്കുന്ന കുറ്റിക്കുരുമുളക് മാറി മാറി മഴയും വെയിലും കാരണം മണ്ണിന് പുളിപ്പുണ്ടാകും. പുളിപ്പുണ്ടായാൽ മണ്ണിൽ കൂടി കൊടുക്കുന്ന ഏത് തരം വളത്തിനെയും ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വരികയും ചെടി നശിച്ചു പോകുകയും ചെയ്യുന്നു. അതുകൊണ്ട് 2 മാസം കൂടുമ്പോൾ അര സ്പൂൺ കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ ചട്ടിയിൽ വിതറി വെള്ളമൊഴിച്ചു കൊടുക്കുക. 7 ദിവസത്തിന് ശേഷം വളങ്ങൾ ഇട്ടുകൊടുക്കാം. ഏത് തരം ജൈവവളങ്ങളും ഇട്ടുകൊടുക്കാം. പുളിപ്പിച്ച ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ നൽകാം. ചാണകപ്പൊടി പോലെ പൊടി രൂപത്തിലുള്ള വളങ്ങളും നൽകാം. സ്റ്റെറാമൽ പോലെയുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങിയ വളങ്ങളും കൊടുക്കാം. മുകളിൽ ഐ ബട്ടണിൽ സ്റ്റെറാമിൽ പോലെയുള്ള വളങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് വളരെയധികം പ്രയോജനം ചെയ്യും. എത്ര വളം കൊടുത്തിട്ടും കുറ്റിക്കുരുമുളക് മുരടിച്ചു നിൽക്കുന്നു, തിരി പിടിക്കുന്നില്ല, ശാഖകൾ ഉണ്ടാവുന്നില്ല, ചില ശാഖകൾ വള്ളികളായി നീണ്ടുപോകുന്നു, തിരി കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടിയാണ് തമ്പിനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ബ്ലേഡ് സൊല്യൂഷൻ. ഓരോ പ്രാവശ്യവും വിളവെടുത്തതിന് ശേഷം വിളവെടുത്ത ശാഖകൾ 45 ഡിഗ്രി ചരിച്ച് സ്റ്റെറിലൈസ് ആക്കിയ ബ്ലേഡോ കത്തിയോ ഉപയോഗിച്ച് പ്രൂൺ ചെയ്ത് വിടാം. പ്രൂൺ ചെയ്തതിന് ശേഷം മണ്ണിൽ കൂടെയോ ഇലകളിൽ കൂടെയോ നമുക്ക് വളങ്ങൾ നൽകാം. അതിൽ ഏറ്റവും നല്ല വളം 13-0-45 എന്ന പൊട്ടാസ്യം നൈട്രേറ്റ് വളം ആണ്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ഡൈല്യൂട്ട് ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇതിൽ പ്രാഥമിക മൂലകങ്ങളായ നൈട്രജനും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇതിലെ നൈട്രജൻ ചെടി തഴച്ചു വളർന്ന് പുതിയ നാമ്പുകൾ രൂപപ്പെടുന്നതിനും പൊട്ടാസ്യം പെട്ടെന്ന് തന്നെ തിരികൾ വരുന്നതിനും തിരികളെല്ലാം മണികളാകുന്നതിനും സഹായിക്കുന്നു.
ദ്വിതീയ മൂലകങ്ങൾ ചെടികൾക്ക് അത്യാവശ്യമാണ്. അത് ലഭിക്കുന്നതിന് മൈക്രോ ന്യൂട്രിയൻസ് മിക്സ് വളങ്ങൾ വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിക്കേണ്ട രീതി കവറിൻ്റെ പുറത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതനുസരിച്ച് ഉപയോഗിച്ചു കൊടുക്കുക. മഴയില്ലാത്ത സമയത്ത് ചെടികൾ ദിവസവും വെള്ളമൊഴിച്ചു കൊടുക്കുക. ഇന്നത്തെ ടോപ്പിക്ക് കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.